രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ടിന് ഇറാനിലെ ഫോർദോ, നതാൻസ്, എസ്ഫാൻ എന്നീ ആണവ നിലയങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണം ആഗോള രാഷ്ട്രീയത്തിലും പശ്ചിമേഷ്യൻ മേഖലയിലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ച് നടത്തിയ ഈ ആക്രമണങ്ങൾ Iran Israel സംഘർഷം ആരംഭിച്ചതിന്റെ പത്താം ദിവസമാണ് നടന്നത് എന്നതിന്റെ പ്രാധാന്യം വളരെ വലുതുമാണ്. ഈ സംഭവം മേഖലയിലെ സംഘർഷങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ആഗോള ശക്തികൾക്കിടയിൽ പുതിയ ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യുമെന്ന ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. U S president Donald Trump സ്ഥിരീകരിച്ചതുപോലെ B to stealth ബോംബറുകൾ ഉപയോഗിച്ചാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത്. ഈ വിമാനങ്ങൾ അമേരിക്കയിലെ സൈനിക താവളങ്ങളിൽ നിന്നും പറന്നുയർന്ന് പസഫിക് സമുദ്രത്തിന് കുറുകെ സഞ്ചരിച്ചാണ് ഇറാനിലെ ലക്ഷ്യങ്ങളിലെത്തിയത്. ബി ടു ബോംബറുകൾക്ക് അതിശക്തമായ പ്രഹരശേഷി ഉണ്ടെന്നതും റഡാറുകൾക്ക് പിടിക്കപ്പെടാതെ സഞ്ചരിക്കാൻ കഴിയുമെന്നതും ഈ ആക്രമണത്തിന്റെ പ്രത്യേകതയാണ്. ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ സുരക്ഷിതമായി മടങ്ങിയെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണങ്ങളിൽ എത്രത്തോളം നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്ന് ഇതുവരെ വ്യക്തമല്ല. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് ഇത് എത്രത്തോളം തിരിച്ചടിയാകുമെന്നത് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. Iran Israel സംഘർഷം ഏറെക്കാലമായി നിലനിൽക്കുന്ന ഒന്നാണ്. എന്നാൽ സമീപകാലത്ത് ഈ സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഇസ്രയേൽ നിരന്തരം ഇറാനെതിരെ ആണവ ഭീഷണികൾ ഉന്നയിക്കുകയും ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന് ഒറ്റയ്ക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാൻ സാധിക്കില്ലെന്ന് ട്രംപ് മുമ്പ് പറഞ്ഞിരുന്നു. അതുപോലെ നിലവിൽ ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് പറയാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ പ്രസ്താവനകൾ അമേരിക്കയുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നതായിരുന്നു. ഈ ആക്രമണത്തിന് തൊട്ടു മുമ്പ് ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ലെന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ മേധാവി തുൾസി ഗാബാർഡ് ജനപ്രതിനിധി സഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ട് ട്രംപ് തള്ളിക്കളഞ്ഞതും ശ്രദ്ധേയമാണ്. ഈ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞത് ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് അമേരിക്കയ്ക്ക് മറ്റ് വിവരങ്ങൾ ഉണ്ടെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരു നീക്കമാണെന്നോ വ്യാഖ്യാനിക്കപ്പെടാം. എന്തായാലും ഈ ആക്രമണം അമേരിക്കയുടെ ഇറാന്റെ ആണവ പദ്ധതികളോടുള്ള നയം കൂടുതൽ കർശനമാക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇറാന്റെ ആണവ പദ്ധതികൾ ആഗോള ആണവ നിർവ്യാപന ഉടമ്പടികൾക്ക് വെല്ലുവിളിയാണോ എന്ന ചർച്ചകൾ വർഷങ്ങളായി നടന്നു വരികയാണ്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണെന്ന് അവകാശപ്പെടുമ്പോഴും പാശ്ചാത്യ ശക്തികൾക്ക്, പ്രത്യേകിച്ചും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇറാന്റെ ആണവായുധ നിർമ്മാണ ശേഷിയെക്കുറിച്ച് ആശങ്കകളുണ്ട്. ഈ ആക്രമണം ആണവ നിർവ്യാപനത്തിനായുള്ള ശ്രമങ്ങൾക്ക് ഗുണകരമാകുമോ അതോ ഇറാന് ആണവായുധം നിർമ്മിക്കാനുള്ള പ്രേരണ നൽകുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഒരു രാജ്യത്തിന്റെ ആണവ നിലയങ്ങളിൽ നേരിട്ട് ആക്രമണം നടത്തുന്നത് ആഗോള നിയമങ്ങളെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും സങ്കീർണമാക്കും. ഇത് മറ്റു രാജ്യങ്ങളെയും സമാനമായ സാഹചര്യങ്ങളിൽ സമാനമായ നടപടികൾ കൈക്കൊള്ളാൻ പ്രേരിപ്പിച്ചേക്കാം. ഇത് ലോക സമാധാനത്തിന് ഭീഷണിയാകും. ഈ ആക്രമണം പശ്ചിമേഷ്യൻ മേഖലയിലെ സംഘർഷാവസ്ഥ കൂടുതൽ വഷളാക്കും. ഇറാൻ ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അത് ഇസ്രയേലുമായുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാനും അമേരിക്കയുമായി ഒരു നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ഇറാന്റെ സഖ്യകക്ഷികളായ ഹിസ്ബുള്ള, ഹൂതി വിമതർ തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾ വഴിയുള്ള ആക്രമണങ്ങളും പ്രതീക്ഷിക്കാം. ഇത് മേഖലയിലെ എണ്ണ ഉൽപാദനത്തെയും വിതരണത്തെയും ബാധിക്കുകയും ആഗോള എണ്ണവില വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. മേഖലയിലെ മറ്റ് രാജ്യങ്ങളായ Saudi Arabia, United Arab Emirates തുടങ്ങിയ രാജ്യങ്ങൾ ഈ സാഹചര്യത്തെ എങ്ങനെ സമീപിക്കുമെന്നതും നിർണായകമാണ്. അവർക്ക് ഇറാന്റെ ആണവായുധ നിർമ്മാണങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉണ്ടെങ്കിലും അമേരിക്കയുടെ ഈ നടപടി മേഖലയിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കുമോ എന്നും ഭയപ്പെടുന്നുണ്ടാവാം. ഈ ആക്രമണത്തിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ പ്രയാസമാണ്. എങ്കിലും ചില സാധ്യതകൾ നിലവിലുണ്ട്. ഒന്ന്, ഇറാന്റെ തിരിച്ചടി തന്നെയാണ്. ഇറാൻ തീർച്ചയായും ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ശ്രമിക്കും. അത് സൈനികമായോ സൈബർ ആക്രമണങ്ങളിലൂടെയോ അല്ലെങ്കിൽ തങ്ങളുടെ പ്രാദേശിക സഖ്യകക്ഷികളെ ഉപയോഗിച്ചോ ആകാം. അതോടൊപ്പം സംഘർഷം വഷളാകാതിരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം നയതന്ത്ര ശ്രമങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ സംഘടനകൾക്ക് ഈ വിഷയത്തിൽ നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയും. ആണവ പദ്ധതികളുടെ പുരോഗതി. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾ കൂടുതൽ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആക്രമണത്തിന് മറുപടിയായി ആണവ വ്യാപന ശ്രമങ്ങൾ വേഗത്തിലാക്കാൻ ശ്രമിച്ചേക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ അമേരിക്ക ഇറാന്റെ വിഷയത്തിൽ കൂടുതൽ കർശനമായ നിലപാടുകൾ തുടർന്നേക്കാം. ഈ ആക്രമണം പശ്ചിമേഷ്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കുമോ അതോ പുതിയ നയതന്ത്ര വഴികൾ തുറക്കുമോ എന്ന് കണ്ടറിയണം. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ സംയമനം പാലിച്ച് ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലൂടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതും അത്യാവശ്യമാണ്.